Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും വേണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യും വേണം. അപ്പോൾ ഇന്നെന്താണെന്നല്ലേ കുറച്ച് മീനൊക്കെ കൊണ്ടിരിക്കണത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ നല്ല നല്ല രീതിയിൽ മീൻ ഉണക്കിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഓരോ ദിവസത്തെയും അതുപോലെ തന്നെ മീൻ എങ്ങനെയാണ് ഉണക്കേണ്ടത്, അതുപോലെ തന്നെ ഉപ്പ് എങ്ങനെ നിറയ്ക്കണം, അത് വെയിലത്ത് വെച്ച് ഉണക്കണോ അതോ വെയിലത്ത് വെച്ച് ഉണക്കാതെ ഉപയോഗിക്കാൻ പറ്റുമോ, എങ്ങനെയാണത് സ്റ്റോർ ചെയ്യേണ്ടത്, എടുത്തു വെക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഈ വീഡിയോ ഫുള്ളായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഓടിച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് മീൻ ഫ്രഷായിട്ട് കിട്ടിയതാണ്. നമുക്ക് മീൻ കണ്ടാൽ അറിയാമല്ലോ. അപ്പോൾ ഞാനും യോജിനും കൂടെ പുറത്ത് പോയ സമയത്ത് നമ്മളൊരു 5 കിലോ മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് നമ്മൾ കറി വെക്കാനെടുത്തു, അതുപോലെ തന്നെ വറുക്കാനായിട്ടെടുത്തു. ഇവിടെ വറുക്കാനിലാണ് മെയിനായിട്ടുള്ള പരിപാടി, കറി വെക്കൽ കുറവാണ് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെയാണ് മമ്മിയാണ് നന്നാക്കാനിരിക്കുന്നത്. മമ്മി ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഉണക്കമീൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണക്കമീൻ ഉണ്ടാക്കുന്നത് ഇതേപോലെ ചാളയും അയിലൊക്കെ ഇങ്ങനെ ഒത്തിരി കിട്ടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ കടയുള്ള സമയത്ത് ഇങ്ങനെ ഉണക്കമീനൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ വിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ വന്ന് വാങ്ങിക്കും ചെയ്യാമായിരുന്നു. നമ്മുടെ ഉണക്കമീൻ ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ ഈ ഉണക്കമീനൊക്കെ ഇങ്ങനെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഉണക്കമീൻ്റെ ഒക്കെ ഒരു അവസ്ഥ കണ്ടിട്ടില്ലേ. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ട് ഉണക്കമീൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ഇങ്ങനെ ചെകിളെല്ലാം അകത്തി അത് നന്നായി അതിൻ്റെ കുടൽ വലിച്ചെടുക്കണം കേട്ടോ. കുടൽ വലിച്ചെടുത്തതിന് ശേഷം കുടലെന്തെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിനകത്ത് പുഴു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുടലെല്ലാം വലിച്ചെടുത്ത് ഇങ്ങനെ ചെകിള അതിങ്ങനെ അടർത്തി വെച്ചതിന് ശേഷം അതിനകത്തുനിന്ന് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 2-3 പ്രാവശ്യം നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണേ. ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്താൽ അത്രയും നല്ലത് കേട്ടോ. ഈ ബക്കറ്റ് നമ്മൾ സ്ഥിരമായിട്ട് മീൻ വാങ്ങിക്കാൻ കൊണ്ടുപോകുന്നൊരു ബക്കറ്റാണ് കേട്ടോ. നമ്മൾ ഹാർബറിൽ, ചേറ്റുവ ഹാർബറിലൊക്കെ പോയിട്ട് നമ്മൾ മീൻ എടുക്കാറുണ്ട്. ചിലപ്പോൾ ഒരു പെട്ടി മീനൊക്കെ കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ മമ്മിയുടെ ആങ്ങളയുടെ വീട്ടിലും എൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ എടുക്കാറുണ്ട് കേട്ടോ. ഞണ്ടും അതുപോലെ തന്നെ ചെമ്മീൻ, പിന്നെ ഈ മീൻ എന്താണ് കുടുത, ചൂര എന്നൊക്കെ പറയില്ലേ, ആ മീനൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതേപോലെ 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും ഉപ്പിട്ടിട്ടൊന്നും കഴുകണ്ട, കാരണം നമ്മൾ ഉപ്പ് ഇതിനകത്ത് നിറയ്ക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ ദാ ഇതേപോലെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ബക്കറ്റിനകത്ത് നിറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് എടുക്കേണ്ടത് നമ്മൾ ഈ ഉപ്പാണ് കേട്ടോ. ഇത് റോക്ക് സാൾട്ട് അല്ലെങ്കിൽ കല്ലുപ്പ് എന്ന് പറയില്ലേ, കല്ലുപ്പ് എന്ന് പറയുന്ന ഇതാണ് നമ്മൾ എടുക്കേണ്ടത്. അതെടുത്തതിന് ശേഷം ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇതിനകത്ത് നിറയ്ക്കണം കേട്ടോ. നമ്മൾ ഉപ്പ് ഇതിനകത്ത് നിറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഈ ചട്ടികളൊക്കെ നമ്മൾ മീൻ നന്നാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചട്ടികളാണ് കേട്ടോ. നമ്മൾ മൺചട്ടിയിലാണ് കൂടുതലും മീൻകറി വെക്കാറുള്ളൂ. നമ്മുടെ ചാനൽ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇതേപോലെ നമ്മൾ അതിൻ്റെ വായ്ക്കകത്തും അതുപോലെ തന്നെ വയറിനകത്തും ഉപ്പ് ഇങ്ങനെ നിറയ്ക്കണം കേട്ടോ. നമ്മൾ നന്നായി ഉപ്പിടണേ. ഉപ്പിട്ടു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. അതാ ബക്കറ്റിനകത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ടു കേട്ടോ. എന്നിട്ടിങ്ങനെ മീൻ ഇങ്ങനെ അടുക്കടുക്കായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കൂടുതൽ നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതിനകത്ത് ഉപ്പെല്ലാം ഇറങ്ങിപ്പോയിക്കോളും. അങ്ങനെ ഇത് മറിച്ചും തിരിച്ചും അതിനകത്ത് ഉപ്പിട്ടതിന് ശേഷം നമ്മളിതിനകത്ത് അടുക്കടുക്കുകളായിട്ട് വെക്കുകയാണ് കേട്ടോ. ഓരോന്നും ഇങ്ങനെ അടുക്കടുക്കുകളായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ്. നമ്മളങ്ങനെയാണ് സ്ഥിരമായിട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് മമ്മി പറയൂട്ടോ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്.
മീൻ നല്ലപോലെ വൃത്തിയാക്കി കുടലും ഇതൊക്കെ വലിച്ചു കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്ത് അതിൽ ദേ ഇങ്ങനെ ഉപ്പ് നിറച്ച് അടുക്കി അടുക്കി വെച്ച് അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് 4 ദിവസം കഴിയുമ്പോൾ ഈ മീനെടുത്ത് പുറത്ത് വെച്ച് ആ വെള്ളം അങ്ങോട്ട് വാർന്നു പോയി എടുത്ത് അകത്ത് വയ്ക്കാം. നമുക്ക് വെയിലത്തൊന്നും ഇടണ്ട. അത് നമുക്ക് തന്നെ വൃത്തിയാക്കി മീൻ ഉപയോഗിക്കുകയും ചെയ്യാം. മേടിക്കണേക്കാളും നല്ലതാണ് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ.
നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറല്ലേ മമ്മി? ഫ്രിഡ്ജിൽ അവസാനത്തെ ലാസ്റ്റ് ബോക്സിൽ നമ്മൾ
ആ ഫ്രിഡ്ജിലൊരു ബോക്സിലാക്കി അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു എത്ര നാൾ വേണേലും അത് കേടുവരാതിരുന്നോളും. വെയിലത്ത് ഇടുകയേ വേണ്ട. ഉപ്പിൽ നിന്ന് ഇങ്ങനെ എടുത്ത് എടുത്ത് വെച്ചാൽ മതി. വെള്ളം അങ്ങ് വാർന്നു പോയി കഴിയുമ്പോൾ ഒരു പാത്രത്തിലാക്കി അടച്ച് ടിന്നിൽ വെച്ച് അടച്ച് വെച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. ഒരു കേടും വരില്ല.
ടിന്നിൽ വെക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ നമ്മൾ സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ടോ നമ്മൾ കവറിലാക്കി വെക്കാറുണ്ടല്ലേ മമ്മി?
ആ, നമ്മൾ കവറിലൊക്കെ വയ്ക്കാറുണ്ട്.
നമ്മൾ കവറിലാക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷം ഇരിക്കും തോന്നുന്നു അല്ലേ?
ആ,
ഒരു വർഷമൊക്കെ ഇരിക്കും തോന്നുന്നു. പഴകിയ ടേസ്റ്റോ അങ്ങനെ ഒന്നും വരില്ല. നമുക്ക് മായമിടാത്ത വിഷമിടാത്ത മീൻ നമുക്ക് തന്നെ വീട്ടിൽ നല്ല സൂപ്പറായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും.
വെയിലത്ത് വെക്കണമെന്ന് ഇല്ല. അങ്ങനെ ഇതിൽ വെച്ചാൽ മതി. ഇങ്ങനെ അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഉപ്പിൽ കിടന്ന് ഇത് ഉണങ്ങുകയാണ്.
ഇത് നമ്മൾ സ്ഥിരമായിട്ട് മീൻ വാങ്ങാൻ കൊണ്ടുപോകണ ഒരു ബക്കറ്റാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മീൻ വാങ്ങാനായിട്ട് ചേറ്റുവയിലൊക്കെ പോവാറുണ്ട്. ചേറ്റുവ ഹാർബറിൽ അങ്ങനെയൊക്കെ ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയതാണ്. അതുപോലെ തന്നെ ഞാനിവിടെ ഇല്ലാത്തപ്പോഴും ഇവരിങ്ങനെ പോയിട്ട് ഒരുമിച്ച് ഇങ്ങനെ ബൾക്കായിട്ട് മീൻ വാങ്ങിച്ച് ഇതേപോലെ മമ്മി ഉപ്പിട്ടിട്ടൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അടുക്കി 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 ഇങ്ങനെ ലെയറുകളായിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. ഇത് കണ്ടോ?
നാലാമത്തെ ദിവസം എടുക്കാം കേട്ടോ.
നാലാമത്തെ ദിവസം എടുക്കാമെന്നാണ് മമ്മി പറയണത്. അപ്പം നമുക്കിതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നാലാമത്തെ ദിവസം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കേണ്ടതെന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ ബക്കറ്റിൻ്റെ മൂടിയിട്ടിട്ട് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കരുത് കേട്ടോ. നമ്മളൊരു 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് തുറന്ന് നോക്കാൻ പാടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ അതുപോലെ തന്നെ ഉപ്പിൻ്റെ അളവൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പുഴു കയറും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇടയ്ക്ക് തുറന്ന് നോക്കരുത്. നമ്മൾ 4 ദിവസം കഴിഞ്ഞിട്ട് ഇനി തുറന്ന് നോക്കാം കേട്ടോ. നമുക്ക് 4 ദിവസം കഴിഞ്ഞിട്ടുള്ള അപ്ഡേറ്റ് ഇനി ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ 4 ദിവസം കഴിഞ്ഞു കേട്ടോ. 4 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് തുറക്കാൻ പോവാണേ. അപ്പോൾ ഇതാ തുറന്നപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മീനൊക്കെ ഇങ്ങനെ ഉപ്പ് പിടിച്ച് ആ മീനിനകത്തുനിന്ന് അതിൻ്റെ ആ വെള്ളം പോലെ അല്ലെങ്കിൽ ജ്യൂസ് പോലെയൊക്കെ ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതെടുത്ത് കഴുകൊന്നും ചെയ്യരുതേ. നമ്മൾ നേരിട്ട് കണ്ടോ ഇതുപോലത്തെ ഒരു കൊട്ടയെടുത്തു. കൊട്ടയെടുത്തിട്ട് മമ്മി ഇങ്ങനെ ഓരോ മീനിങ്ങനെ പറക്കി വെക്കുകയാണ് കേട്ടോ. ഓരോ മീനോ മൂന്നാലഞ്ച് മീനോ അങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ പറക്കി പറക്കി വെക്കാം. പക്ഷെ നമ്മളൊരിക്കലും ഇപ്പം കഴുകരുത് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമ്മളത് കഴുകി കളയാൻ പാടുള്ളൂ. ഉപ്പിൻ്റെ അംശം കഴുകി കളയാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഈ വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഈ വെള്ളം നമുക്ക് കളയുകയും ചെയ്യാം. അപ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ ഓരോ മീനാക്കി എടുത്തു. അതിങ്ങനെ നമ്മൾ ഈ കൊട്ടയ്ക്കകത്ത് വെള്ളം വാലാനായിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഫുള്ള് നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഞങ്ങൾ വൈകുന്നേരമാണ് എടുത്തത്. വൈകുന്നേരം എടുത്തിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം വരെ വെച്ചു കേട്ടോ. അപ്പം നമുക്ക് ഇത് ഒത്തിരി നാളിങ്ങനെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ബോക്സിൽ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ ദൂരേക്കൊക്കെ കൊണ്ടുപോകണം, ഗൾഫിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 2-3 വെയിൽ കൊള്ളിക്കുക കേട്ടോ. വെയിൽ കൊള്ളിച്ചിട്ട് നമുക്കിത് സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് പാക്ക് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഇതുപോലെ സിപ്പ് ലോക്ക് ഒരു 2-3 വെയിൽ കൊള്ളിച്ചിട്ട് സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകാറുണ്ട്. അല്ല നമ്മളിതുപോലെ സെയിൽ ചെയ്യാനായിട്ടുള്ള ആഗ്രഹമുള്ളവരൊക്കെ എന്ത് ചെയ്യണം, ഇതേപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഒരു 2, 3, 4, 5 വെയിൽ കൊള്ളിക്കുക. വെയിൽ കൊള്ളിച്ചതിന് ശേഷം നമ്മളിതേപോലെ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ സെയിൽ ചെയ്യണമെങ്കിൽ ആർക്കെങ്കിലും വിൽക്കണമെങ്കിൽ വിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് എടുത്തു. നമ്മളിത് എടുത്തതിന് ശേഷം അന്ന് തന്നെ 2-3 എണ്ണം വറുത്ത് നോക്കി കേട്ടോ, എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ, ഉപ്പുണ്ടോ എന്നൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല ഉപ്പുണ്ട്. അപ്പോൾ കൂടുതൽ നേരം വെള്ളത്തിലിടണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സച്ചിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉപ്പുമീൻ. ഇവിടുത്തെ കുഞ്ഞാണെന്നുണ്ടെങ്കിലും അവന് പച്ചമീനിനേക്കാൾ ഇഷ്ടം ഈ ഉണക്കമീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണക്കമീൻ കുറച്ചെടുത്തിട്ട് അതിങ്ങനെ ചോറിനകത്ത് ഇങ്ങനെ തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ ജോനുട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് പെട്ടെന്ന് വായു പൊളിക്കും കേട്ടോ. നമ്മൾ പച്ചമീൻ കൊടുക്കണേക്കാൾ ഇഷ്ടമാണ് കുഞ്ഞിന്. പക്ഷെ എന്ന് വെച്ച് സ്ഥിരമായിട്ട് കൊടുക്കാറൊന്നുമില്ല കേട്ടോ. നമ്മൾ ആഴ്ചയിലൊരിക്കൽ അങ്ങനെയൊക്കെ നമ്മൾ ഉണക്കമീനൊക്കെ വറുക്കുമ്പോൾ അങ്ങനെ കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ ഉണക്കമീൻ ഉണ്ടാക്കിയ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ thanks for watching. Thank you so much.